ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? നല്ല വിശേഷമാണ്. എനക്കും നല്ല വിശേഷമാണ്. ഇപ്പൊ എന്ന് വെച്ചാൽ ഡേ ബൈ ഡേ ആകുമ്പോഴത്തേക്ക് എനിക്ക് കുറച്ചൊന്നും സ്ട്രോങ്നെസ് വരെയാണ്. എന്താന്ന് വെച്ചാൽ എനിക്ക് എന്തെല്ലോ ഒരു ആ, സന്തോഷവും ആ, വല്ലാത്തൊരു ഗുഡ് ഫീലിംഗ്. സത്യം പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു വെളിച്ചം എന്റെ ജീവിതത്തിലേക്ക് വരുന്ന ഒരു ഫീലാന്നുള്ളത്. അപ്പൊ എന്റെ ഓരോരോ ആ, ഞാൻ ഒരുപാട് എന്റെ ട്രാജഡീസും ഞാൻ കടന്നു വന്ന വഴികളെ കുറിച്ച് കൂടുതൽ സംസാരിക്കും നിങ്ങളോട്. അപ്പൊ അതിൽ നിന്ന് എനക്കുണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും അറിയണ്ടേ? അതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇന്നില്ലേ ഉം, കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പിലൊരു കഥ- കാര്യങ്ങൾ കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പൊ എപ്പിസോഡ്സ് ആകുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എന്തായിരിക്കും, അതായത് പാസ്റ്റ്. അപ്പൊ ഇന്നെന്ന് വെച്ചാല് എന്റെ മകളെയും കൊണ്ട് sreechandh ഹോസ്പിറ്റലിലേക്ക് ഞാൻ പോകുന്ന കാര്യമാണ് സംസാരിക്കുന്നത്. ഇപ്പൊ സാധാരണ രീതിയിൽ ഞാൻ പറഞ്ഞല്ലോ, കോവിഡ് ടൈം മുതൽ തന്നെ ആ, മോളെ ഞാൻ കാണിച്ചിരുന്നത് കണ്ണൂര് sreechandh ഹോസ്പിറ്റലാണ്. നല്ല ഫെസിലിറ്റീസും കാര്യങ്ങളും വെൽ അറേഞ്ച്ഡ് സെറ്റപ്സും പിന്നെ അതുപോലെ സിസ്റ്റേഴ്സ് ആണെങ്കിൽ സൂപ്പർബ്. അതായത് picu സിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ അടിപൊളി സിസ്റ്റേഴ്സാണ്. അപ്പൊ പ്രൈവറ്റിലെല്ലാം നമ്മൾ അതുപോലത്തെ എക്സ്പീരിയൻസ് കണ്ടിട്ടില്ലോ, ഗവൺമെന്റിൽ കണ്ടിട്ടില്ലല്ലോ. ഗവൺമെന്റ് ഹോസ്പിറ്റൽസിൽ പോയ എക്സ്പീരിയൻസ് ഒക്കെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ബൈ the by, ഞാൻ കുറെ കാലങ്ങളായിട്ട് ആ മോക്ക് പതിനൊന്ന് മാസം മുതൽ ഏകദേശം ഒരു ആ, രണ്ടര രണ്ട് രണ്ടര വയസ്സ് വരെ sreechandh ഹോസ്പിറ്റലിൽ തന്നെയാണ് കാണിക്കൽ. എന്ന് വെച്ചാൽ മോക്ക് എന്ത് അസുഖം വരുമ്പോ ആ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഓക്ക് ചെസ്റ്റിൽ ഈ ആ, ഇവിടെ സെക്രേഷൻസ് വരും. ഈ സെക്രേഷൻസ് വരുന്ന സമയത്ത് തന്നെ അവൾക്ക് ടെൻഷൻ ആവും. പിന്നെന്ന് വെച്ചാൽ നമ്മളെ ബൈ the by എന്താ വെച്ചാൽ ഞാൻ ഒരു കാര്യം പറയാം, നമ്മളെ ഈ കു- ഇതുപോലത്തെ കുട്ടികൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സിറ്റുവേഷനിൽ കുട്ടികളെ പെട്ടെന്ന് എ- എത്തിക്കാൻ പറ്റുന്ന നിയറസ്റ്റ് ആയിട്ടുള്ള നല്ലൊരു വെൽ സെറ്റപ്പുള്ള ഹോസ്പിറ്റൽസും ഇന്നും നമ്മളെ നിയറസ്റ്റ് ഇല്ല. കണ്ണൂരുണ്ട്, അതുപോലെ കാസർഗോഡ് ഉണ്ടെങ്കിലും കാസർഗോഡ് ഞാൻ പോയിട്ടുണ്ടായിരുന്നു picu-ൽ. പക്ഷെ ആ, ഇത് പോരാ picu അത് അവര് ചെയ്ത്. ഞാൻ ചിലപ്പോൾ sreechandh പോലെയുള്ള ഹൈടെക് ഹോസ്പിറ്റൽസിൽ പോയത് കൊണ്ടായിരിക്കും എനിക്കത് അത്ര വെല്ലായിട്ട് തോന്നാതിരുന്നത്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, ആരും തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ മോളെയും കൊണ്ട് ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയി. അപ്പൊ അതൊരു പിന്നെ യൂഷ്വൽ സാധാരണ രീതിയിൽ അൺയൂഷ്വലായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ആ ടൈമിൽ യൂഷ്വലായിട്ട് നടക്കുന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഒരു ടു ഇയർ കഴിഞ്ഞ് പിന്നെ ഞാനും മോളും മാത്രമായിട്ടുള്ള ലൈഫിലേക്ക് ഞങ്ങൾ മാറുകയാണ്. അപ്പൊ അതിന്റെ സ്ട്രഗിൾനെസ് സ്വാഭാവികമായിട്ട് ഞാൻ അത് സഫർ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഇത് ആരോട് പറയണം, ഇതെന്ത് പറയണം.
ഉമ്മാനോടോ ഡാഡിനോടോ അല്ല സിസ്റ്ററോടോ അല്ല റിലേറ്റീവ്സിനോടോ ആരോടും എനിക്ക് പറയാൻ കഴിയുന്നില്ല. അപ്പം എന്തെങ്കിലും രീതിയിൽ എനിക്ക് ഭയങ്കര വിഷമാണെന്നുള്ളൊരു ഇത് ഉമ്മാക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ ഉമ്മ പിന്നെ മൂന്നാല് ദിവസം ഉറങ്ങൂല. അപ്പൊ അവിടുത്തെ ജീവിതം എൻ്റെ ഉമ്മ ഉമ്മാരും ഡാഡിയും ലൈഫും അവരെ സർക്കിൾസ് എല്ലാം താളം തെറ്റുന്നു. അപ്പൊ അതെന്നെ എഫക്ട് ചെയ്യും. കാരണം അവരാണല്ലോ എന്നെ കെയർ ചെയ്ത് ഫിനാൻഷ്യലി സപ്പോർട്ട് അസിസ്റ്റൻസ് എല്ലാം അവരെല്ലാം തരുന്നത്. എന്നുവെച്ചാൽ എൻ്റെ ഒരു മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ജീവിതത്തിലേക്ക് ഇന്ന് തിരിച്ചെത്തിയിരിക്കുന്നെങ്കിൽ ജീവിതത്തിലേക്ക് ഓരോരോ സ്റ്റെപ്പായി ഞാൻ മുന്നോട്ട് സാധാരണ ഒരു ലൈഫിലേക്ക് വരാൻ വേണ്ടിയിട്ട് എന്നെ എൻ്റെ ഒരു സൈക്കോളജി എന്ന് പറയാം. അപ്പൊ എൻ്റെ ഉമ്മാനെ കുറിച്ച് ഞാൻ ഒരു ദിവസം ചെയ്യുന്നതായിരിക്കും. എന്താണ് എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മ ഉണ്ടായത് കൊണ്ട് ഞാൻ ഞാൻ വെച്ചാൽ ഞാനിപ്പോ ഞാനും മോളും തനിയെ എല്ലാ കാര്യങ്ങളും ചെയ്യാവുന്ന രീതിയിലേക്ക് പ്രാപ്തതയിലേക്ക് എത്തിച്ച രണ്ട് വ്യക്തികളാണ് എൻ്റെ ഉമ്മ, എൻ്റെ ഡാഡി. അപ്പൊ അവരെ കുറിച്ച് ഞാൻ വിശദമായിട്ട് ഒരു വീഡിയോ ഒരു വ്ളോഗായി ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ മകളായിട്ട് ഞാൻ ഒരു ഇൻസിഡന്റാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ മകളായിട്ട് ഞാൻ ഹോസ്പിറ്റൽ ഈ sreechandh ഹോസ്പിറ്റലിനെ ആലോചിക്കുമ്പോൾ എനിക്ക് കുറെ ഓർമ്മകളുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എന്ത് ഓർമ്മകളാണെന്ന് സാധാരണ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. നല്ല നല്ല ഓർമ്മകൾ ഉണ്ട്. നല്ല നല്ല ഇത്രയും ക്രൂഷ്യൽ പീരീഡിലായാൽ പോലും എനിക്ക് ഞാൻ അൺഎക്സ്പെക്റ്റഡ്ലി ഞാൻ പരിചയപ്പെട്ട ഒരു വ്യക്തിയുണ്ട്. എന്ന് വെച്ചാൽ ഒരു മൈസൂൺ കഫേ എന്ന് പറഞ്ഞിട്ടുള്ള പിന്നെ ഒരു നല്ല റേറ്റിംഗിലൊരു റെസ്റ്റോറൻ്റ് ആണ്. അപ്പൊ അതിന് അവരെ ഒരു നാസർ എന്നുള്ള ഒരു ആളെ ഞാൻ പരിചയപ്പെട്ടു. അപ്പൊ അയാൾ നല്ലൊരു വ്യക്തിയാണ്. ഞാൻ എന്ന് വെച്ചാല് സത്യത്തിൽ എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ വെച്ചാല് സ്ട്രേഞ്ചേഴ്സിനെ കാണുമ്പം സാധാരണ രീതിയിൽ ഞാൻ അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല. സ്വാഭാവികമായിട്ട് ഫസ്റ്റ് എന്ന് വെച്ചാൽ ഞാൻ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ക്രേവിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ sreechandിന്റെ ക്യാൻറ്റീൻ്റെ ഫുഡ് സ്വാഭാവികമായിട്ട് എനിക്ക് ലൈക്ക് ആയിട്ടില്ല. നല്ല ഫുഡും കാര്യങ്ങളെല്ലാം തന്നെയാണ്. പക്ഷെ എനിക്ക് അതിനെക്കാട്ടി വെറൈറ്റി ടേസ്റ്റ് ആയിട്ടുള്ള ഫുഡ് വേണമെന്നുള്ളൊരു ഇതുണ്ട്. രണ്ട് രണ്ട് ദിവസം കഴിച്ചാൽ എനിക്ക് ഓക്കെ അല്ല. സ്വാഭാവികമായിട്ട് ഞാൻ അതിന്റെ അപ്പുറത്തിൽ ഞാനിപ്പം ഗൂഗിളിൽ അടിക്കും ഫോണെടുത്തിട്ട് എവിടെയാ ഉള്ളത്, എന്താ ഉള്ളത് ഒക്കെ ഞാൻ അങ്ങനെ സെർച്ച് ചെയ്തോണ്ടിരിക്കും. അപ്പൊ നിയറസ്റ്റ് ആയിട്ടുള്ള ഈ sreechandh ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റുള്ള റെസ്റ്റോറൻ്റ് ആണ് പിന്നെ ഈ ഞാൻ ഞാൻ സർക്കാർ ഹോസ്പിറ്റൽ. അപ്പോ അല്ല I mean sorry ആ sreechandh ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് ആണ് ഈ നാസർ അവരുടെ റെസ്റ്റോറന്റ് വരുന്നത്. സ്വാഭാവികമായിട്ട് മോൾ I C യുവില്. അപ്പൊ എനിക്ക് ഫുഡ് കഴിക്കണം. സിസ്റ്റർ സിസ്റ്റർ ചോദിച്ചു ഫുഡൊന്നും കഴിക്കുന്നില്ല. പക്ഷെ കുറെ ടൈം ഞാൻ ചിലപ്പം മോളായിട്ട് ഞാൻ ഉണ്ടാകുന്ന സമയത്ത് കുറെ ടൈം ഞാൻ ഫുഡ് കഴിക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് എന്നോട് ചോദിക്കും, എക്സ്ട്രാ ബൈസ്റ്റാൻഡേഴ്സും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ചോദിക്കും, എന്താ പിന്നെ ഫുഡ് കഴിക്കുന്നില്ല? ഞാൻ പറഞ്ഞു ആ കഴിക്കണം. അപ്പോൾ ഓർഡർ ചെയ്താൽ ശരിയാവില്ല, എന്നാൽ പോയിട്ട് തന്നെ കഴിക്കാന്ന് വിചാരിച്ച് ഞാൻ എന്തൊക്കെയോ സിസ്റ്റേഴ്സ് നല്ല നല്ല രീതിയിൽ കുട്ടീനെ കെയർ ചെയ്യും. എന്ന് വെച്ചാൽ നമ്മള് അമ്മമാർ വേണമെന്നേ ഇല്ല അവിടെ. നമുക്ക് പുറത്തു പോവാ വരാ പുറത്തു പോവാ വരാ എന്ന് വെച്ചാല് അവര് ഹാൻഡിൽ ചെയ്യും കുട്ടീനെ, ഒരു കുഴപ്പമില്ല. അപ്പൊ സ്വാഭാവികം എനിക്ക് റിഫ്രഷ്മെന്റ്, സ്വാഭാവികം ഞാൻ ഒറ്റക്കാവുമ്പോ എനിക്ക് നല്ല റിഫ്രഷ്മെന്റും കാര്യങ്ങളൊക്കെ വേണം. അപ്പൊ ഞാൻ മൈസൂൺ കഫേയിലേക്ക് പോയി. അപ്പോ ഫസ്റ്റ് ഞാൻ കഴിച്ചത് എനിക്ക് തോന്നുന്നു ഫ്രൈഡ് റൈസ് എന്തോ ആണ്. ആ ടൈം ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോകുന്നു എന്ന് വെച്ചാല് ആ എന്റെ മുഖം കാണുമ്പോ തന്നെ മറ്റുള്ളവർക്ക് മനസ്സിലാവും സംതിങ് റോങ്. എന്ന് വെച്ചാല് ആൻസൈറ്റി, മോള് ഹോസ്പിറ്റലാണ്, അപ്പൊ അതിന്റെ എല്ലാ പ്രഷർ എന്റെ ഫേസിൽ കാണും. അൺഫോർച്ചുനേറ്റ്ലി ആള് പരിചയപ്പെടാൻ വരുന്ന കാഷ്വൽ ആയിട്ട് ടോക്ക് തന്നെ അത് കഴിഞ്ഞു. പിന്നീട് sreechandil admit ആകുന്ന സമയത്ത് ഓരോ <laughs> പ്രാവശ്യം അഡ്മിറ്റ് ആകുന്ന സമയത്തും ഇദ്ദേഹത്തെ ഇദ്ദേഹത്തെ പരിചയപ്പെടുന്നു. അപ്പോ അപ്പൊ വെച്ചാല് ആള് നല്ല, ആദ്യമൊക്കെ ഞാൻ ഞാൻ ചിന്തിച്ച സ്ട്രേഞ്ചർ, എനിക്ക് ആരും അങ്ങനെ വിശ്വ വിശ്വസിക്കാൻ കഴിയില്ല. അപ്പൊ വിശ്വാസം വരില്ല എനിക്ക് സത്യം പറഞ്ഞാൽ, പേടിയാണ് സത്യം സൊസൈറ്റീനെ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ്. നമ്മൾ ഇൻസെക്യൂരിറ്റീസിൽ നിൽക്കുന്ന സമയത്ത് ആഹാ എങ്ങനെയാണ് നമ്മളെ നമ്മളെ സൊസൈറ്റി ബിഹേവ് ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ പഠിച്ച കാത്ത് ഇതുവരായിട്ട് അങ്ങനെ ഒരുപാട് ഒരു മോശം അനുഭവങ്ങൾ, മിസ്ബിഹേവിയർ, ഡിസ്റെസ്പെക്ട് കാര്യങ്ങൾ ചിലപ്പോ ചില സിറ്റുവേഷൻസിൽ അങ്ങനെ അങ്ങനെ വലിയ പറയത്തക്ക വിധത്തിലൊന്നും അതുപോലത്തെ ഒരു ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടില്ല. കാരണം എന്തോ അറിയില്ല, അള്ളാഹുവിന്റെ കാവൽ എൻ്റെ ചുറ്റും, എൻ്റെ ഉമ്മാരുടെയും ഡാഡിന്റെ പ്രാർത്ഥനകൾ എൻ്റെ കൂടെ ഉണ്ടായത് കൊണ്ടാവാം എനിക്കതൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ മിസ്ബിഹേവിയർ, ഡിസ്റെസ്പെക്ട് കാര്യങ്ങൾ അങ്ങനെയൊന്നും വലിയൊരു ഇത് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. ഒബ്വിയസ്ലി അതങ്ങനെയാണ്. എന്താ വെച്ചാല് ഞാന് കാര്യങ്ങൾ ചെയ്യുന്നു, ഉമ്മ ഡാഡി ഫിനാൻഷ്യൽ അസിസ്റ്റൻസും അഡ്വൈസും തരുന്നു, അപ്പം എല്ലാ കാര്യങ്ങളും മാനേജബിൾ ആണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് എന്താ പറയുക, പബ്ലിക് സൊസൈറ്റിയിൽ എനിക്ക് മോശം അനുഭവങ്ങൾ, പക്ഷെ എനിക്ക് എൻ്റെ ഉള്ളിൽ ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്, ഞാൻ സെക്യൂർ അല്ലാത്തൊരു ഫീലിംഗ് ഉണ്ട്. സൊസൈറ്റി എങ്ങനെ റെസ്പോണ്ട്, പേടിയാണ് എപ്പോ എന്തെങ്കിലും പെട്ടുപോയി പോവും. പല കാര്യങ്ങൾ നമ്മൾ അറിയുന്നില്ലേ ഇന്നത്തെ കാലത്ത്, അതുകൊണ്ടാണ്. അപ്പോ അങ്ങനെ ഒരുപാട് sreechandil ഒരു അഞ്ചാറ് പ്രാവശ്യം അഡ്മിറ്റ് ആയ ടൈമിൽ ആളെ എനിക്ക് മനസ്സിലായി, മോ മോൾ മോളിങ്ങനെ disabled ആയിട്ടില്ല. അപ്പൊ അവര് എന്താ കുട്ടിയെ അഡ്മിറ്റ് ചെയ്ത് കാഷ്വൽ ടോക്ക് ഇങ്ങനെ ഫോ പിന്നെ നമ്മള് ഫുഡ് ഓർഡർ ചെയ്യും, കാഷ്വൽ ആയിട്ടുള്ള ടോക്ക്. ഇത് വിളിച്ചോണ്ടിരിക്കുന്നത് അവരെ മൊബൈലിൽ തന്നെയാണ് വിളിച്ചത്. അപ്പൊ ഇങ്ങനെ ഫുഡ് ഓർഡർ ചെയ്തതിന്റെ ബേസിൽ അപ്പൊ കാഷ്വൽ ആയിട്ട് മോൾ disabled ആന്ന് പറഞ്ഞ സമയത്ത് ആള് കുട്ടീനെ കാണാനൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഞാൻ ചിന്തിച്ചേ, ഇയാളെന്തിനാ റബ്ബ് വരുന്നത്?
അപ്പൊ ഞാൻ ചിന്തിച്ച്, ഞാൻ ഞമ്മ അങ്ങനെയല്ലേ ചിന്തിക്കല് ഫസ്റ്റ്. ഞാൻ ബേസിക്കലി ഞാൻ ആളോടും പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ, ഞാൻ ആൾറെഡി ആളോട് ഷെയർ ചെയ്തതാണ്. പിന്നെ എനിക്ക് മനസ്സിലായി ഹീസ് ജെന്യുവിൻ. അപ്പൊ അതുകൊണ്ട് പിന്നീട് എനിക്ക് ഓക്കെ ഫൈൻ, നല്ല ഒരു നല്ല, എനിക്ക് സത്യം പറഞ്ഞാൽ ആ sreechandh ഹോസ്പിറ്റലിനെ ഓർമ്മിക്കുമ്പോൾ നല്ലൊരു ഒരാളെ എന്ന് വെച്ചാൽ നല്ലൊരു സമൂഹത്തിനും വ്യക്തികൾക്കും എല്ലാത്തിനും നല്ല ഒരു പിന്നെ എന്തെങ്കിലും രീതിയിൽ ആൾക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യണം, ഹെൽപ്പ് ചെയ്യണം, ഹെൽപ്പിംഗ് മെന്റാലിറ്റി കൂടുതലുള്ള ആളാണ്, ജെന്യുവിൻ പേഴ്സൺ ആണ്. അപ്പോൾ കുറേ ഗുഡ് ക്വാളിറ്റീസ് ആ മനുഷ്യനിൽ ഞാൻ കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആള് ഭയങ്കര ബിസിനസ് മാനും കാര്യങ്ങളെല്ലാം തന്നെയാണെങ്കിലും താഴെ ലെവലിലേക്ക് കീഞ്ഞു വന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഇതാക്കുക, ഇനിയിപ്പോ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ എല്ലാം ഹെൽപ്പ് ചെയ്യുന്ന ഒരു നല്ലൊരു മനുഷ്യനാണ്. നല്ല നിസ്കാരവും കാര്യങ്ങളും ദീനിപരമായ ഞാൻ പറഞ്ഞത്, ആൾ മുസ്ലിം ആയതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം നല്ല ഇല്ല ഒരു മനുഷ്യനാണ്. അപ്പൊ നല്ലൊരു ഒരു വ്യക്തിയാണ് ആള്. പിന്നെ അപ്പോ അത് ഒരു നല്ലൊരു ഓർമ്മയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ നമുക്ക് ഈ നമ്മൾ ഈ സ്റ്റോറി എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു വീഡിയോയില് നിൽക്കൂല നിങ്ങൾക്കറിയില്ല ഗൈസ്. അപ്പൊ നെക്സ്റ്റ് എപ്പിസോഡുമായി നാളെ വരാം. ബൈ.